നാട്ടിൽ നിന്ന് പോരുമ്പോഴുള്ള ഏറ്റവും വലിയ ആഗ്രഹങ്ങളിൽ ഒന്നായിരുന്നു ബുർജ് ഖലീഫയിലൊന്ന് കയറുക എന്നുള്ളത് കേട്ടോ. അപ്പം അതിൽ കയറാൻ പോവുകയാണ് ഞങ്ങൾ. അത് മാത്രമല്ല, ഏറ്റവും മുകളിലുള്ള ആ ഹോട്ടലിൽ നിന്ന് ഏറ്റവും മുകളിലത്തെ അവിടെ ഇരുന്നിട്ടാണ് ഞങ്ങൾ കോഫി കുടിക്കണത്. അങ്ങനെ ഞങ്ങൾ ബുർജ് ഖലീഫേൻ്റെ ഉള്ളിൽ കയറിട്ടോ. പക്ഷേ ഞങ്ങൾ കയറാൻ വിചാരിച്ച ഹോട്ടൽ തുറന്നിട്ടില്ല. ഞങ്ങൾ നേരത്തെ അല്ലേ എത്തിയത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്യണേ. കുറച്ച് കഴിഞ്ഞിട്ട് ഇനി മോളിലേക്കൊക്കെ നമുക്ക് കയറി പോവാം. അങ്ങനെ കുറച്ച് സമയപ്പോഴേക്ക് അവിടുത്തെ സ്റ്റാഫൊക്കെ എത്തി. ഞങ്ങളിത് ആ ലിഫ്റ്റിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ നടന്നു പോവുകയാണേ. അപ്പോൾ ഞങ്ങൾ കയറാൻ ഉദ്ദേശിച്ച ഹോട്ടൽ എന്ന് പറഞ്ഞാൽ അറ്റ്മോസ്ഫിയർ ഹോട്ടലാട്ടോ. അത് 122-ാമത്തെ നിലയിലാണേ. അപ്പോൾ നമ്മളെ ഈ ഒരു ലിഫ്റ്റ് എന്ന് പറഞ്ഞാൽ 112-ാമത്തെ നില മുതൽ 154-ാമത്തെ നില വരെ പോണ ലിഫ്റ്റാണ്. നമ്മൾ നേരെ 123-ാമത്തെ നിലയിലെത്തി. 122-ാമത്തെ നിലയിലേക്ക് കുറച്ചിറങ്ങി നടക്കുകയാണ് കേട്ടോ ചെയ്യുക. അങ്ങനെ ദാ ലിഫ്റ്റ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും കയറാൻ നിൽക്കുകയാണ്. എങ്ങോട്ടാണ്? ഇനി നേരെ 123-ാമത്തെ നിലയിലേക്ക്.
ഫ്ലോറിലേക്കുള്ളത്.
സീ ഫ്ലോറിൽ നിന്നാണ് നമ്മളെ ലിഫ്റ്റ് സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. പിന്നെ ഇതാ ബുർജ് ഖലീഫേൻ്റെ ആ ഒരു ലിഫ്റ്റിൻ്റെ സ്പീഡ് ഞങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യം ഉണ്ടാവില്ല. കാരണം നിങ്ങളിതാ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഓരോ ഫ്ലോറും ഇങ്ങനെ കടന്നു പോകണുള്ള ആ ഒരു സ്പീഡാണ് കേട്ടോ നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കണത് ഇപ്പോൾ. അപ്പോൾ ലിഫ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ ഏറി വന്നാൽ രണ്ടോ മൂന്നോ നാലോ നിലകളിലേക്കൊക്കെയാണ് ഞാൻ ഇതുവരെ കയറിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് 123 നിലയാണ്, നിങ്ങൾ ഓർക്കണം. അപ്പോൾ അതിൻ്റെ ഒരു സ്പീഡ് എത്രമാത്രം ഉണ്ടാവും. പക്ഷെ ഞങ്ങൾക്ക് അതിൻ്റെ ഉള്ളിൽ നിൽക്കുമ്പോൾ അതിൻ്റെ സ്പീഡ് അറിയണമെന്നില്ല കേട്ടോ. അറിയണത് എന്താണെന്ന് വിചാരിച്ചാൽ ചെവി ഇങ്ങനെ വന്ന് അടയുണ്ട്, അതേപോലെ ഇടയ്ക്ക് ഇങ്ങനെ തുറക്കണുണ്ട്, പിന്നെ ചെറുതായിട്ട് ഇങ്ങനെ ഒരു ഇളക്കും. അത്രയാണ് ഞങ്ങൾക്ക് ഇന്ന് മനസ്സിലാവണത്. പക്ഷെ എന്താണെന്നറിയില്ല, ഇത് ഒരു സത്യമാണോ സ്വപ്നമാണോ സത്യമാണോ എന്നൊന്നും നമുക്ക് തോന്നണില്ല. അത്ര മാത്രം ഒരു സന്തോഷം, ഭയങ്കര ഒരു ആങ്സൈറ്റി, എന്തൊക്കെ അറിയില്ല, അത്ര മാത്രം ഒരു അനുഭവമായിരുന്നു ആ ഒരു ലിഫ്റ്റിലെ യാത്ര. ഹാവ്, അങ്ങനെ 123-ാമത്തെ നിലയിൽ ഞങ്ങൾ എത്തി. അവിടെ നിന്ന് പുറത്തിറങ്ങിയിട്ടുള്ള മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് കേട്ടോ ഇനി കണ്ടോണ്ടിരിക്കണേ.
അങ്ങനെ ആ കാഴ്ചകളൊക്കെ ഇതാ കണ്ടിങ്ങനെ ഞാൻ വന്നിങ്ങനെ നിൽക്കുന്ന സ്ഥലമാണ് അറ്റ്മോസ്ഫിയർ ഹോട്ടലിൻ്റെ റിസപ്ഷൻ. അവിടുന്ന് ഇതാ ബുക്കിംഗ് സ്റ്റാറ്റസ് ഒക്കെ നോക്കി നമുക്കായിട്ട് അറേഞ്ച് ചെയ്തിട്ടുള്ള സീറ്റിലേക്ക് അവർ നമുക്ക് കാണിച്ചു തരും. ഒരാളും കൂടെ നമ്മളെ കൂടെ വരും. ഇതാണ് കേട്ടോ അറ്റ്മോസ്ഫിയർ ഹോട്ടലിൻ്റെ ഉൾഭാഗം.
ഞങ്ങൾ അങ്ങനെ ദാ ഏറ്റവും ടോപ്പിൽ നിൽക്കണ ഞങ്ങളെ എനിക്ക് സന്തോഷം കൊണ്ട് സങ്കടം വരികയെ എന്തൊക്കെയോ ആവുക, സന്തോഷം കൊണ്ട് കരച്ചിൽ വരികയൊക്കെ പറയട്ടില്ലേ, അത് അനുഭവിക്കുകയാണ് കേസ് ഞാൻ ഇപ്പോൾ. എൻ്റെ അമ്മേ, ഇതൊക്കെ എൻ്റെ ഒരു സ്വപ്ന സാക്ഷാത്കാരമാണ്. ഇത് സ്വപ്നമാണോ എന്ന് പോലെ എനിക്ക് തോന്നുന്നുണ്ട് കേസ്. ഓ, ഭയങ്കര എക്സൈറ്റ്മെൻറ്റ്. എനിക്കറിയില്ല, മനുവിനൊന്നും അറിയല്ലേ?
എനിക്കാകെ തലമിന്നി നിൽക്കുകയാണ് ഗൈസ്.
മനു വർക്കാതെ ഒരു വേർഡും കിട്ടണില്ലേ പറയാൻ.
എനിക്കെന്താ പറയാനുള്ള വെച്ചാലേ, മിഷൻ ഇമ്പോസിബിൾ പറഞ്ഞ മൂവിയിൽ ടോം ക്രൂസ് ചാടുന്നുണ്ട് ഇതിൻ്റെ മോളിന്ന്.
ആ ആ ആ എനിക്കറിയാം, അങ്ങനത്തെ എന്തെങ്കിലും കുരുത്തക്കേട് പറയുള്ളൂ എന്ന്.
എൻ്റെ അമ്മോ, അതൊക്കെ അപ്പം ഒന്ന് ആലോചിച്ച് നോക്കി, അയാളൊരു ആ ഒരു ധൈര്യം. എൻ്റെ അമ്മോ, ഇവിടെ നിന്നിട്ട് തന്നെ പറയുമ്പോൾ ഇതിനുള്ളിലാണ് നിൽക്കണേ, എന്നിട്ട് തന്നെ കാല് വിറയ്ക്കാണ്.
മനു എന്നെ അങ്ങെടുക്കണ്ട കേട്ടോ, അങ്ങെടുക്കണ്ട എന്നറിയാം. എന്ത് സെക്യൂരിറ്റിയിൽ നമ്മൾ നിൽക്കണതിന് എന്തിനാ പേടിക്കണേ? പക്ഷെ കാണുമ്പോൾ നമുക്കൊരു പേടിയാവാണേ. താഴത്തേക്ക് നോക്കുമ്പോൾ മൊത്തം ബിൽഡിങ്ങിൻ്റെ തലഭാഗമാണ് കാണുന്നത്, ദുബായിലെ ബിൽഡിങ്ങിൻ്റെ തലഭാഗം. അപ്പം നമ്മൾ അത്രമാത്രം ഉയരത്തിലാണ് ഗെയ്സ്. നമ്മളിപ്പോൾ ഇവിടുന്ന് താഴത്തേക്ക് നോക്കുമ്പോൾ കാണണം കേട്ടോ വാട്ടർ ഫൗണ്ടൈന്.
എന്തൊരു ബ്യൂട്ടിഫുൾ അല്ലേ കാണാൻ.
ഓ, ബ്യൂട്ടിഫുള്ളിനൊക്കെ അങ്ങേ അപ്പുറം ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ആ കാണുന്ന ദുബായ് മാള് ഒരു കുഞ്ഞു കുട്ടീൻ്റെ പോലെ ഇവിടുന്ന് നോക്കുമ്പോൾ എത്ര വലിയ സംഭവമായിരുന്നു ദുബായ് മാള്.
ഈ ഹോട്ടൽ എന്ന് പറഞ്ഞാൽ വളരെ മനോഹരമായിട്ടാണ് കേട്ടോ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഒരുപാട് ഭംഗിയാണ് കാണാൻ, ആരായാലും ഇഷ്ടപ്പെട്ടു പോകും. ഇതാണ് കേട്ടോ നമുക്ക് അറേഞ്ച് ചെയ്തിട്ടുള്ള ടേബിള്. അപ്പോൾ ഇത് മാത്രമല്ല, ഇതിനുള്ളിൽ ചുറ്റിക്കാണാൻ ഇനിയും കാര്യങ്ങളുണ്ട്. അപ്പോൾ അവിടേക്കൊന്ന് കാണാം. ഈ ഒരു ഭാഗം കണ്ടില്ലേ, വേറൊരു മോഡലിലാട്ടോ സെറ്റ് ചെയ്തത്. ഇതിൻ്റെ സീറ്റിങ്സും കാര്യങ്ങളും ഒക്കെ ആണെങ്കിലും പിന്നെ നമ്മൾ നേരത്തെ കണ്ടത് ഒക്കെ ഒരു നീലമയമായിരുന്നേ. ഇവിടെ നീല കളർ ഉണ്ട്, പക്ഷെ അതിലേറെ കുറച്ചും കൂടി ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു കളറും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. കാണാൻ നല്ല ഭംഗി തന്നെയാണ്.
ഈ ഹോട്ടലിൻ്റെ തന്നെ വേറൊരു ഏരിയക്കാണ് കേട്ടോ ഞാൻ ഇപ്പം ഇറങ്ങി വന്നത്. ഇതാണെന്നുണ്ടെങ്കിൽ അതിലും ബ്യൂട്ടിഫുൾ ആണ്. വേറെ രീതിയിലാണ് ഇവിടെ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ. എല്ലാം ഒന്നിനൊന്ന് മെച്ചം. ഈ ഏരിയക്കുള്ള വ്യത്യസ്തത പോലെ തന്നെ ഇവിടുന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ കാണുന്ന കാഴ്ചകൾക്കും വ്യത്യസ്തത ഉണ്ട് കേട്ടോ. അപ്പോൾ രണ്ടും രണ്ട് വ്യത്യസ്ത രീതിയിലുള്ള വ്യൂകളാണ് ഈ ഭാഗങ്ങളിൽ നിന്നൊക്കെ നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും. നേരത്തെ രാവിലെ തന്നെയാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ആ ഒരു മഞ്ഞ് പോലെ നല്ല ഭംഗിയുള്ള കാഴ്ച. ആ മഞ്ഞിലിങ്ങനെ മൂടി നിൽക്കുന്ന ഒരു കാഴ്ചകളിൽ എന്തായാലും ഒരു പ്രത്യേക ഭംഗി തന്നെയല്ലേ കാണാൻ. അപ്പം അത്ര മനോഹരമായിട്ടുള്ള കാഴ്ചകൾ തന്നെയാണ് ഇവിടുന്ന് താഴെ നോക്കുമ്പോഴും കാണുന്നത്. അങ്ങനെ അവിടെയുള്ള മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം വീണ്ടും ഇതാ നമുക്കായിട്ട് അറേഞ്ച് ചെയ്തിട്ടുള്ള ടേബിളിൻ്റെ അടുത്തേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. ഇതാണ് ഹോട്ടലത്തെ മെനുവേ. അപ്പോൾ ഇതിലെന്തൊക്കെയുള്ളത് വെച്ചാൽ അത്യാവശ്യം നല്ല വിലേൻ്റെ സാധനങ്ങൾ തന്നെയാണ് ഇതിലുള്ളതൊക്കെ കേട്ടോ. അപ്പോൾ അതായത് കോഫി ഉണ്ട്, ടീ ഉണ്ട്, ജ്യൂസ് ഐറ്റംസ് ഉണ്ട്, പിന്നെ സ്നാക്സ് ഉണ്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ ഓർഡർ ചെയ്തത് ചായയും സ്നാക്സുമാണ്. അപ്പോൾ ഈ കൊണ്ടുവച്ച് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും, ഓ കട്ടൻ ചായ കുടിക്കാനാണോ അവർ പോയേന്ന്. പക്ഷേ കട്ടൻ ചായ അല്ല കേട്ടോ, അപ്പുറത്തെ ജഗ്ഗിൽ നിറയെ കാച്ചി വെച്ച പാലുണ്ട്. ഈ ചൂട് കട്ടൻ ചായക്ക് പാലൊഴിച്ച് ഇങ്ങനെ മിക്സ് ആക്കിയിട്ട് നമ്മളിങ്ങനെ ഇങ്ങനെ കുടിച്ചോണ്ടിരിക്കണം. ഞങ്ങളെന്തന്നെയായാലും പാലൊക്കെ ഒഴിച്ച് അതിൻ്റെ രീതിക്ക് തന്നെയാണ് കുടിച്ചത്. നല്ല ടേസ്റ്റുള്ള സ്നാക്സും കൂടി ആയപ്പോൾ ഓഹോ എൻ്റെ അമ്മ ഒന്നും പറയാനില്ല കേട്ടോ. ആ ഒരു സ്നാക്സിൻ്റെ കാര്യത്തിൽ ഒന്നും പറയാനില്ല, നല്ല ടേസ്റ്റ് എന്ന് വെച്ചാൽ നല്ല ടേസ്റ്റ്. ആ ബുർജ് ഖലീഫേൻ്റെ ഉള്ളത്തെ ആ ഒരു ചൂട് ചായയൊക്കെ കുടിച്ച് ഊതി ഊതി ഇങ്ങനെ കുടിച്ചോണ്ടിരിക്കുകയെന്നിട്ട് ഞാൻ എന്നിട്ട് ആ പുറത്തേക്ക് ഇങ്ങനെ നോക്കുമ്പോഴുള്ള ആ ഒരു സുഖസുന്ദരമായിട്ടുള്ള ആ ഒരു കാഴ്ചയും കണ്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കാൻ എന്താ രസം.
ഞങ്ങൾക്ക് രണ്ടാൾക്കും കിട്ടിയ സ്നാക്സ് പറഞ്ഞാൽ കാണാൻ ഒരേപോലെ ഉണ്ടെങ്കിലും രണ്ട് തരം സാധനമായിരുന്നു. എനിക്ക് കിട്ടിയ സ്നാക്സാണിത്. ഇത് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ടേസ്റ്റ് തന്നെ ഉണ്ടായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടമായി. അതിൻ്റെ ഉള്ളിൽ നല്ല ചോക്ലേറ്റ് ഒക്കെ ഫില്ല് ചെയ്തിട്ട് ഇങ്ങനെ വെച്ചുകൊണ്ട് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
അറ്റ്മോസ്ഫിയർ ഹോട്ടലിൽ ഒരു മണിക്കൂർ നേരെ കേട്ടോ നമുക്ക് എല്ലാവർക്കും സ്പെൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ചായയും സ്നാക്സൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ മറ്റൊരു ഹോട്ടലിലേക്കാണ് പോണേ, ബുർജ് ഖലീഫയിൽ തന്നെ ഉള്ള.
ഏതാ തുറക്കുക? ഏതാ? ആ തുറന്നു തുറന്നു. ഓ ഭയങ്കര പെട്ടെന്നാട്ടോ പോണേ. ചെവി കടയുണ്ടിട്ട് ഗൈസ്. ചെവി ഇതാ ഒരു അമ്മ ഒന്ന് ശ്വാസം അയച്ചു വിടുമ്പോൾ ചെവി ഇങ്ങോട്ട് അടഞ്ഞ പോലെ, മൂക്കിങ്ങനെ എന്തൊക്കെയോ പോലെ. എന്തായാലും അത്രയും ഫാസ്റ്റാണ്, അത്രയും ഫാസ്റ്റ്. ഓ സംസാരിച്ചോണ്ടിരിക്കാൻ കഴിയണില്ലേക്ക്. 27, 25, 23, 22, 21, 20, 19, 80, 70, 60, 50, 40 എനിക്ക് എണ്ണാൻ പറ്റില്ല.
ശരി
ശരിയായിരുന്നു ഗൈസ്. അപ്പൊ തുറന്നു.
എത്തി ഗൈസ്, നമ്മൾ ഭൂമിയിലെത്തി. അല്ലാത്ത ഏത് എക്സ്പീരിയൻസ് കേട്ടോ, നൈസ് എക്സ്പീരിയൻസ് ആയിരുന്നു. അവിടുത്തെ ഫുഡാണെങ്കിലും എനിക്ക് തോന്നുന്നത് എനിക്ക് വേറെ ഫുഡും നിങ്ങൾക്ക് വേറെ ഫുഡുമാണ് തോന്നുന്നില്ലേ?
നമ്മളങ്ങനെ ഓർഡർ ചെയ്തതാണ്. ടേസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി കഴിച്ചു നോക്കാൻ വേണ്ടിയിട്ട്.
ആ വേറെ വേറെ ആ അറിയാൻ കഴിഞ്ഞിട്ട്. പക്ഷെ എൻ്റെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. വെറുതെ അതെനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല.
എൻ്റെ അതിലേറെ ടേസ്റ്റ് ഉണ്ടായിരുന്നു.
എനിക്ക് എൻ്റെ നല്ല ഇഷ്ടപ്പെട്ടു. എൻ്റെ ചോക്ലേറ്റ് ഒക്കെ ഉണ്ടായിരുന്നു ഉള്ളിൽ.
എൻ്റെ ചോക്ലേറ്റ് ഇല്ല, പക്ഷേ ചോക്ലേറ്റ് ഡിപ്പ് ചെയ്ത് കഴിക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
ആ അതെനിക്കുണ്ടായിരുന്നു. പക്ഷെ എൻ്റെ ഉള്ളിൽ ഫുള്ള് ചോക്ലേറ്റ് ഫില്ല് ചെയ്ത് വെച്ചോണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചായക്ക് അത്ര ഒരു സുഖം തോന്നിയില്ല.
ചായ നമ്മളെ ചായ തന്നെ കേട്ടോ, നല്ല ഇത്.
ആ ആ ചായ അതൊരു പക്ഷേ അത്ര ഹൈറ്റിൽ ഇരുന്ന് അത് എക്സ്പീരിയൻസ് ആ ഒരു സാധനം എന്ന് പറയുമ്പോൾ വല്ലാത്ത സംഭവമാണ്.
അതെ,
അത് അനുഭവിച്ച് തന്നെ അറിയണം.
ഇപ്പം നമ്മൾ എത്തിയിട്ടുള്ള ബുർജ് ഖലീഫേൻ്റെ ഏറ്റവും ടോപ്പ് വ്യൂ കിട്ടുന്ന അർമാനി ഹോട്ടലിൻ്റെ ലോബിയിലാണ് കേട്ടോ. ഗേസ് പൂവ് ഗേസ്, പൂവ് ഗേസ്, ഇത് ഒറിജിനൽ പൂവാ, ഒറിജിനലാ. ഞങ്ങൾ പുറത്തെത്തി ഗേസ്. ലോകാണ് ഗേസ്, ലോകം. എന്താ പറയാ അതിനെക്കുറിച്ച്? I am വാക്ലെസ്, ഒന്നും പറയാൻ കിട്ടില്ല ഗേസ്. അപ്പോൾ ഇതുവരെ കണ്ട ബുർജ് ഖലീഫേൻ്റെ കാഴ്ചകൾ എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? നിങ്ങളെ ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞങ്ങൾക്കും നിങ്ങൾക്കും എല്ലാവർക്കും ഈ ഒരു കാഴ്ചകളൊക്കെ കാണാൻ പറ്റുന്നത് കേട്ടോ. ഈ ഒരു കാഴ്ചകളൊക്കെ കാണാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർക്കെല്ലാവർക്കും വേണ്ടിയിട്ട് നിങ്ങളെന്തായാലും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. എല്ലാവരും സന്തോഷിക്കട്ടെ ഗൈസ്, സന്തോഷിക്കട്ടെ. അപ്പോൾ ഈ ഒരു സന്തോഷം ഇതേപോലെ നിലനിർത്തിക്കൊണ്ട് അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.